ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ്. അതായത് നിങ്ങൾക്കിടയിൽ പലരും ഒരു സെപ്പറേഷനിലാണ് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി ഒരുപാട് ഒരുപാട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒത്തിരി നാളുകളായിട്ട് ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നും ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് യെസ്, ഡെത്ത് ആൻഡ് റീബർത്ത്. അവർക്ക് റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് തന്നെയാണ് വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഓക്കെ, അവർക്ക് ആ ഒരു മെമ്മറീസ്, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളെ കുറിച്ചും അവർ ഓർക്കുന്നുണ്ട്. അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടായി നിങ്ങളിലേക്ക് തിരികെ വരണം. വന്നതിന് ശേഷം അവർ ചെയ്തു പോയ തെറ്റുകളെല്ലാം നിങ്ങളോട് ഏറ്റു പറയണമെന്നും നിങ്ങളോട് മാപ്പ് ചോദിക്കണമെന്നും അവർ ഈ ഒരു നിമിഷത്തിൽ പോലും ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അവർ നിങ്ങളോട് ചെയ്തു പോയ മിസ്റ്റേക്ക്, അതായത് നിങ്ങൾ ഒരുപാട് തവണ ആ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴെല്ലാം ആ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് അവഗണിച്ചിട്ടുണ്ടാവാം. അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഗ്നോർ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ നിങ്ങൾ സെപ്പറേഷനിലായതായിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് ആ ഒരു സിറ്റുവേഷനൊക്കെ ഓർത്ത് ആ വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. കുറച്ചു പേർക്ക് അതൊരു മണി റിലേറ്റഡ് ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ചു പേർക്കെങ്കിലും ഇതൊരു പേഴ്സൺ തന്നെ ആയിരിക്കാം. ഓക്കെ, അതിൻ്റെ പേരിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായ വ്യക്തികളും കാണുന്നുണ്ട്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾക്കിടയിൽ ഒരു തേർഡ് പേഴ്സൺ വന്നതിന് ശേഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടും നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം. Yes, magician card. Okay, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ആക്ഷൻ എടുക്കാതിരുന്നാൽ പോലും യൂണിവേഴ്സായിട്ട് ഇതിലൊരു ആക്ഷൻ എടുക്കും എന്നാണ് കാണുന്നത്. യൂണിവേഴ്സിന്റെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ഇവിടെ ഈ റിലേഷൻഷിപ്പിലുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേരാനുള്ള അവസരം നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മൊമെന്റിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പേഴ്സണെ നിങ്ങൾക്ക് വീണ്ടും ലൈഫിലേക്ക് കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടും.
അതുപോലെ നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന് തോന്നി, നിങ്ങൾ നിങ്ങൾ തീരുമാനം എടുക്കുകയാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനം എടുത്താൽ നിങ്ങളുടെ ലൈഫിൽ അത് മാനിഫെസ്റ്റ് ആകും. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, പോസിറ്റീവായിട്ട് നിങ്ങൾ ഏത് കാര്യമാണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഏത് സാഹചര്യത്തിലായിരുന്നാലും ഏത് വ്യക്തികൾക്കായിരുന്നാലും നമ്മളൊരു അവസരം കൊടുക്കേണ്ടതാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു കാർഡാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് യൂണിവേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, ആൻഡ് യെസ്, ഒരുപാട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് തന്നെ ഒരുപാട് തവണ നിങ്ങളിലേക്ക് തിരികെ വന്നു കഴിഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരൊരുപാട് ആക്ഷൻസ് എടുക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അവർ ഇതിനോടകം തന്നെ പലതവണ ശ്രമിച്ചിട്ടുമുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, വളരെ സ്ട്രോങ് ആയിട്ട് ആ വ്യക്തി ഡിസിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്കൊരു ഫിയർ ആണ്. ഇപ്പോൾ അവർ ഭയക്കുന്നത് നിങ്ങളിലേക്ക് തിരികെ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, അതിൻ്റെ പേരിൽ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ കാണുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു സംഘർഷാവസ്ഥയെല്ലാം ഫ്യൂച്ചറിൽ ഒരു ചേഞ്ച് വരുമെന്നും ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നു. അതായത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഏത് നെഗറ്റീവ് സിറ്റുവേഷൻ ആയിരുന്നാലും അതിൽ നിന്നെല്ലാം ഒരുപാട് മാറ്റങ്ങളാണ് ഫ്യൂച്ചറിൽ സംഭവിക്കുന്നത്. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് ആയിരിക്കാം. യെസ്, ഇപ്പോൾ നിങ്ങൾ എന്തായാലും ഗോ വിത്ത് the flow എന്നുള്ളൊരു മെസ്സേജാണ്. ഇപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണോ നിങ്ങൾ പോകുന്നത് ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത് സെൽഫ് ഫോക്കസ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സെൽഫ് ഫോക്കസ്ഡ് ആവുക. നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ചേസ് ചെയ്യരുത്. ഈ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഫ്യൂച്ചറിൽ ഒരുപാട് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഇപ്പോൾ നിങ്ങൾ ആ ഒരു ജീവിതം എങ്ങനെയാണോ പോകുന്നത് ആ ഒരു രീതിയിൽ പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, A message for you. I am thinking of you this very moment. You love fills your love fills me with light. I love you. Okay, ഇത് നിങ്ങളുടെ പേഴ്സണൽ ഒരു മെസ്സേജ് പോലെയാണ് തോന്നുന്നത്. നമ്മൾ എന്താണ് ഏർ എന്താണ് അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ലവ് മെസ്സേജ് എന്ന് പറയുന്നത് ഈ ഒരു മൊമെന്റിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. I am thinking of you, ഈ ഒരു മൊമെന്റിൽ, this very moment. Okay, അതായത് നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കേൾക്കുന്നത് ഈ ഒരു സമയത്തിൽ, ഈ ഒരു മൊമെന്റിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. Your love fills me with light. Okay, നിങ്ങളുടെ സ്നേഹം അവരുടെ ലൈഫിൽ ഒരു പ്രകാശം പോലെയാണ് എന്ന് അവർ പറയുന്നുണ്ട്. ആൻഡ് I love you. വളരെ റൊമാൻറ്റിക് ആയിട്ട് ഉള്ളൊരു മെസ്സേജ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പേരിൽ നിങ്ങൾ എന്തുമാത്രം നിങ്ങൾ തമ്മിൽ സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ടോ, എത്രമാത്രം നിങ്ങൾ സെപ്പറേറ്റഡ് ആണോ, പക്ഷേ ഈ ഒരു മൊമെന്റിലെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയുന്നത് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. അവർ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങളുടെ സ്നേഹത്തിന്റെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. Okay, I am so restless, can't do anything without you. അവരിപ്പോൾ ഒരുപാട് ഒരുപാട് റെസ്റ്റ്ലെസ് ആണ്. അവർക്ക് അവരുടെ ലൈഫിലെ ഒരു കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. I am waiting for the right time. ഒരു റൈറ്റ് ടൈമിന് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്, നിങ്ങളിലേക്ക് തിരികെ എത്താനായിരിക്കും. I am seeing you in my dreams. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ഡ്രീംസിൽ കാണുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, ഒരു പോസിബിലിറ്റിയാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. I will heal all your pain. Trust me, I will come to you. Okay, നിങ്ങളുടെ എല്ലാ വേദനകളും ഹീൽ ചെയ്യാൻ അവർക്ക് കഴിയും. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളൊരു പ്രോമിസാണ് ഈ ഒരു സമയത്ത് തരുന്നത്. Give me time. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവർക്ക് കുറച്ച് ടൈം കൊടുക്കുക. And I know you miss me. I am incomplete without you. അപ്പോൾ അവർക്കറിയാം നിങ്ങളും അവരെ മിസ് ചെയ്യും എന്നവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ മനസ്സിലാക്കുന്നത് അവർ ഒരു ഇൻകംപ്ലീറ്റ് ആണ് അവരുടെ ലൈഫിൽ. നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫ് അവർക്ക് ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ.